Hello all, it's me Ameena Rafeeq. ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ട സെറ്റാണ് വരുന്നത്. ഇത് ചിനോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇതാണ്. ഈ ഒരു ബ്ലാക്കിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് വരുന്നൊരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബീഡ് വർക്ക് പോയിട്ടുണ്ട് സൈഡിലോട്ട്. അപ്പോൾ സെക്കൻഡ് കളർ വന്നിട്ട് ബ്ലൂ ആണ്. ബ്ലൂവിൽ ഇതേപോലെ തന്നെ ഫ്ലവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് ഇതും. നല്ല മെറ്റീരിയലാണ് ഇത്. ഷിനോൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പിന്നെ ബോട്ടം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. പിന്നെ തേർഡ് വന്നിട്ട് തേർഡ് ഷെയ്ഡ് വന്നിട്ട് അന്ന് ഇത് നല്ലൊരു കളറാണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്നും അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ആണ് ദുപ്പട്ട, പ്ലെയിൻ ആണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വർക്ക് വ്യത്യാസമുണ്ട്. ഇത് വീനെക്കിലാണ് വരുന്നത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. WhatsApp number nine seven four six four six nine eight zero four എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാം. Thank.